തന്നെ തന്നെ തൻ്റെ അമ്മ ഭയങ്കര ബോയ്ഷ് ആയിട്ടാണ് വളർത്തിയേക്കുന്നത്.
ആ
സോ ഇയാളെ എങ്ങനെയാ താൻ വളർത്തുന്നത്? അങ്ങനെ തന്നെയാന്നോ?
ആക്ച്വലി എനിക്ക് രണ്ട് പെൺപിള്ളേരാ ഉള്ളത്.
ആ,
I I don't believe in boisterousising women or girls. അവർക്ക് ഇഷ്ടമുള്ള രീതിയിലങ്ങ്,
അത്രേ ഉള്ളൂ. What they does അല്ലേ?
യാ അവർക്ക് ഇഷ്ടമുള്ള അവർ.
ഓക്കെ. അല്ല, എന്നാന്ന് വെച്ചാൽ മോളെങ്ങനെ?
My husband is very particular. പെൺപിള്ളേരെ പെൺപിള്ളേരായിട്ട് തന്നെ വളർത്തണം.
ആ,
അത് പെൺപിള്ള ആൺപിള്ളേരായാലേ കുറച്ച് സ്വാതന്ത്ര്യം കിട്ടത്തുള്ളൂ എന്ന് വിചാരിക്കില്ല. പെൺപിള്ളേർക്ക് ഈക്വലി ഫ്രീഡം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെ എങ്ങനെയാന്നാ വരുന്നതെന്ന് വെച്ചാ അങ്ങനെയല്ലേ?
അങ്ങനെ അത് തന്നെ.
ഞാൻ നേരത്തെ അന്നയെ പറ്റി പറഞ്ഞായിരുന്നു. അന്നയ്ക്ക് ഈ പറഞ്ഞ പോലെ പാട്ട് മാത്രമല്ല, അമ്മ വളർത്തിയ പോലെ തന്നെ ഒരു ധൈര്യം, ഭയങ്കര കോൺഫിഡൻസ്, എല്ലാത്തിനും ഒരു എന്നാ പറയാ ധൈര്യത്തോടെ മുന്നോട്ട് പോവാനുള്ള ഉണ്ടാവുന്ന ഒരു ഒരു ധൈര്യം എന്ന് പറയല്ലേ, അത് തന്നെ ഒരു അമ്മ കൊടുത്തേക്കുന്ന ഭയങ്കര ഒരു കോൺഫിഡൻസ് ലെവലാന്നു. അത് വെച്ചിട്ട് അന്ന ഈ പറഞ്ഞ കൂട്ട് ഓസ്ട്രേലിയയിൽ പോയിട്ട് ഈവൻ ഒരു വിമാനം പോലും പറത്തിയിട്ടുണ്ട് അല്ലേ?
യാ,
യെസ്, ഭയങ്കര ഇതാ. അത് ശരിക്കും നമ്മൾ കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്. ഒരു പാട്ടുകാർ വിമാനം ഓടിക്കുക എന്നൊക്കെ പറയുമ്പോൾ സംതിങ് ന്യൂ, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേടോ.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം സന്തോഷപൂർവ്വം അത് കേട്ടേനെ. കാരണം പുള്ളിക്കാരന് ഏറ്റവും കൂടുതൽ പൈസ പൊട്ടിയിട്ടുള്ളത് എന്നെ പഠിപ്പിക്കാനാണ്. കാരണം ആദ്യം ഞാൻ പി ജി എടുത്തു ഓസ്ട്രേലിയ പോയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു, അപ്പം ഞാനിങ്ങനെ ഒരു ടെസ്റ്റ് എഴുതി, aptitude test. I got through the first level. അപ്പം they said they they induct me into the air flying school. അപ്പോൾ അന്നത്തെ പ്രസ്റ്റീജിയസ് ഫ്ലൈയിങ് സ്കൂളായിരുന്നു മുറാബിൻ ഏവിയേഷൻ സെൻറ്റർ. അവിടെ കയറിയപ്പോഴത്തേക്കും ഫീസെല്ലാം പുള്ളിക്കാരൻ അയച്ചു തന്നു. പിന്നെ പറക്കാൻ തുടങ്ങി തുടങ്ങി ഇങ്ങനെ I flew about hundred hours you know in a single engine. Was ഭയങ്കര എക്സ്പീരിയൻസാണ് നമുക്ക്. ഭയങ്കര ധൈര്യം മാത്രമല്ല, ഭയങ്കര ഡിസിപ്ലിൻ, ഒരു അമാനുഷിക ശക്തി എന്നൊക്കെ പറയുന്ന പോലത്തെ ഇറ്റ്സ് ഭയങ്കര ഒരു ഈഗോ ബൂസ്റ്റാണ്.
ഓക്കെ.
ആ ഭയങ്കര ഡിസിപ്ലിനിങ്, ഭയങ്കര different life style.
I mean, മോള് ചുമ്മാ എഴുതിയതാണോ അതോ you want to become എന്ന് പറഞ്ഞിട്ട്
Actually എനിക്കൊരു പണ്ടേ ഞാൻ പറയായിരുന്നു ഞാൻ പ്ലെയിൻ പറപ്പിക്കുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ.
ഇഷ്ടമായിരുന്നു ഉള്ളിലെ? Okay
I was very fascinated.
okay.
So by the grace of God ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കും. ആ സമയത്ത് പഠിക്കുന്ന വെച്ചല്ലേ എന്നാ ഏനാ അപ്പനങ്ങ് പഠിപ്പിച്ചു.
അതാ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും നമ്മൾ നിരസപ്പെടുത്താൻ പാടില്ല.
ഇല്ലില്ലേ, തിരിച്ചു വന്നപ്പോഴത്തേക്കും ലൈസൻസുമായിട്ട് ഞാൻ തിരിച്ചു വന്നു.
അവൾ എന്നാ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അതങ്ങ് പഠിച്ചോട്ടെ എന്ന്. അപ്പൊ I think
അപ്പം അപ്പം പറഞ്ഞു, ജോലിക്കൊന്നും പോകുന്നില്ലേ, ഓട്ടോ പൈലറ്റായിട്ട് നടക്കാനാണോ? പക്ഷേ ഒരു അന്ന് ഞങ്ങൾക്ക് അച്ഛനൊരു റിസോർട്ട് നടത്തുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ തറവാട്ട് വീട്. സോ ഞാനോർത്തു ഹോട്ടൽ ബിസിനസ്സിലോട്ട് കയറാം. അപ്പോൾ ഒരു വർഷം ഞാൻ അപ്പൻ്റെ ഒപ്പം നിന്ന് ആ റിസോർട്ടിൽ എല്ലാ പണിയും ചെയ്യുമായിരുന്നു.
ആ of course you have to.
Yeah, you have to.
ആ
അപ്പൻ ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
ആ
പക്ഷേ അന്നും ഞാനവിടെ ഫോറിൻ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഗിറ്റാറൊക്കെ വെച്ച് പാടി ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പിൽ.
സോ ഉള്ളിൻ്റെ ഉള്ളിൽ
I was always a singer. സ്കൂളിലാണേലും എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് was related to music.
Okay, വീട്ടിലാർക്കെങ്കിലും അങ്ങനെ പാട്ട് ഇതെന്തെങ്കിലും ഉണ്ടോ?
ആക്ച്വലി അമ്മയും അപ്പനും ഒക്കെ പാടും. My mother in law sings, my husband loves music.
Okay okay, അപ്പൊ എല്ലാരും നല്ല എൻകറേജ്മെന്റാ തനിക്ക് തന്നോണ്ടിരുന്നത്.
എല്ലാം മ്യൂസിക്കലി ഇൻക്ലൈൻഡ് ആൾക്കാരാണ്. I am the only one who sings like. പിന്നെ ചേച്ചി, അല്ലെങ്കിൽ ഞാനിവിടെ വരൂ, ഇങ്ങനെ ഇരിക്കുമോ ഞാൻ?
അതാ, ബട്ട് സ്റ്റിൽ അല്ലേ നമുക്കിപ്പോ ആരെങ്കിലും ഒക്കെ ആ ഒരു ഉണ്ടെങ്കിൽ നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടാന്ന് പറഞ്ഞ.
തീർച്ചയായിട്ടും. ആക്ച്വലി എനിക്ക് എൻ്റെ വിവാഹ ശേ- ശേഷമാണ് എനിക്ക് കൂടുതലും ഒരു സ്റ്റെബിലിറ്റി കിട്ടിയത് സിംഗിങ്ങിന്. കാരണം ഭയങ്കര ബാക്കപ്പാണ് തന്നെ. കാരണം എനിക്ക് ആ സപ്പോർട്ട് സിസ്റ്റം കൂടുമായിരുന്നു. പണ്ട് എൻ്റെ അമ്മയും അനിയത്തിയും അച്ഛനും ആണെങ്കിൽ ഇപ്പം എനിക്ക് ഹസ്ബൻഡുണ്ട്, എൻ്റെ ചേട്ടനുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്, മദർ ഇൻ ലോ ഉണ്ട്. ഫാൻസ് കൂടിക്കൊണ്ട് വരും. പിള്ളേർ സെറ്റ് ഒത്തിരി ആ, അപ്പുറത്തെ സൈഡിലെ ഫാമിലിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. So ഭയങ്കര yeah they do yeah yeah
Okay, they encourage you a lot. So അപ്പോൾ തനിക്ക് ആ പവർ കുറച്ചുകൂടെ കൂടുതലുണ്ടാവും അല്ലേ? ശരിക്കും മോളെ ഓസ്ട്രേലിയയിലൊക്കെ പോയപ്പോഴത്തേക്ക് ഈ മ്യൂസിക് തനിക്കിപ്പം ഫ്ലൈറ്റ് പോവാനും അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനും ഒക്കെ പോകണ്ടല്ലോ. അപ്പൊ മ്യൂസിക് വിട്ടു പോവാൻ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല?
ആ ഞാനൊരു മൂന്നാല് കൊല്ലത്തേക്ക് ഞാൻ പാട്ട് പാടിയിട്ടേ ഇല്ല. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ആ കൂടെ while I was doing my P G all, കാരണം ആ സമയത്ത് നമ്മൾ പറ്റത്തില്ല ചേച്ചി, നമുക്ക് പഠിക്കണം, അതുപോലെ തന്നെ പാർട്ട് ടൈം വർക്ക് ചെയ്തിട്ട് വേണം നമ്മുടെ മെ- കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
While you were under this പറ്റത്തില്ല.
അപ്പൻ ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ഒക്കെ ആയിരുന്നു. അതല്ല, ചുറ്റുവട്ടത്തുള്ള എല്ലാ പിള്ളേരും അതുപോലെ. Yeah you want some water? എല്ലാ പിള്ളേരും അതുപോലായിരുന്നു. യു നമുക്ക് അങ്ങനെ ഒരു ലക്ഷറി കിട്ടത്തില്ല. ഞാൻ ഓർത്തു അവിടെ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ party, hanging out and all, but nothing ചേച്ചി.
അടിച്ചു പൊളിക്കാം.
പത്ത് രൂപ കയ്യിൽ നിറക്കണമെങ്കിൽ നമ്മൾ തന്നെ എക്സ്ട്രാ ടൈം
നമ്മൾ ജോലി ചെയ്തേച്ച് ആ പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഫ്രീക്ക് ഔട്ട് ചെയ്യാൻ ഒക്കത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
ഓക്കെ,
അപ്പം ഫ്രീക്ക് ഔട്ട് നിന്നു. പിന്നെ എൻ്റെ ചേട്ടൻ അവസാനമൊക്കെ ആയപ്പോൾ പോകാറായപ്പോൾ കുറച്ച് സ്പോൺസർ ചെയ്തു. പുള്ളിക്കാരൻ ഒരു ബൈക്ക് വരുമ്പോൾ കുറേ പൈസ കിട്ടി. അങ്ങനെ ഞാൻ കുറച്ച് റെസ്റ്റോറൻറ്റിലൊക്കെ കയറി. That's when I enjoyed Melbourne. Otherwise നമ്മൾ അത്രയും ആ, ഞാനൊരു ഫുൾ ടൈം കോഴ്സ് എടുത്ത്, പാർട്ട് ടൈം ഡിപ്ലോമ ഒന്നും അല്ലായിരുന്നു. കാരണം നല്ല സ്ട്രെസ്സായിരുന്നു പഠിക്കാനായിട്ട്. പിന്നെ ഈ വീട്ടിൽ നിന്ന് വിളി വരും, മാർക്ക് അവിടെ ആണെങ്കിലെല്ലാം ഗ്രേഡും കാര്യങ്ങളും, ഇവിടെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
അതാ
അപ്പം പറയും, എന്നെ പറ്റിക്കുകയാണോ നീ, രണ്ട് മണിക്കൂർ വെറുതെ ചെയ്ത് വെറുതെ എന്നൊക്കെ പറഞ്ഞ് ലൈസൻസ് കിട്ടി, ഇതെന്നെ അവരെ എന്നാ ഫോട്ടോ കോപ്പി എടുത്തു തരുന്നതാണോ, നീ ആരുടെയെങ്കിലും എടുത്തതാണോ?
വിശ്വാസം അങ്ങോട്ട് പോരാ.
അപ്പൊ അങ്ങനെ.
ഓക്കെ, അപ്പം മോളെ ഇപ്പം നമ്മൾ പല രാജ്യത്തായിട്ട് പഠിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഓക്കെ, ബേസിക്കലി നമുക്ക് ലൈസൻസ് എന്ന് പറയുന്നത് ഒന്നാണോ ഈവൻ എവിടെ പഠിച്ചാലും?
ആ, ചേച്ചി, ഓരോ രാജ്യത്തും ആ, അതിൻ്റെതായ aviation rules and റെഗുലേഷൻസ് ഉണ്ട്.
rules and regulations ഉണ്ട്.
നമ്മളത് അതിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഞാൻ എനിക്കൊരു ഓസ്ട്രേലിയൻ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് ഉള്ളൂ. ഞാൻ ഇന്ത്യയിൽ ഇന്ത്യൻ ലൈസൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അതിന് ആം, ഞാൻ മനസ്സിലാക്കിയത്, ഞാനൊരു കൊമേഴ്സ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം മാത്സ് ആൻഡ് ഫിസിക്സ് സബ്ജക്റ്റ് എഴുതിയെടുക്കണം. എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ
പക്ഷേ those people who study bio Maths and physics അങ്ങനത്തെ ആണെങ്കിലോ
They they can they can instantly അവരുടെ ലൈസൻസ് കുറച്ചും കൂടി കൺവേർട്ട് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്.
എളുപ്പമായിരിക്കും.
യാ,
മോളെ, ഇപ്പം നമ്മൾ പൈലറ്റ് ആവുന്നു. അപ്പം ഏത് രാജ്യ പല രാജ്യത്തിൽ പോയി പഠിക്കുന്നവരുണ്ട്. അപ്പം ഏ- ഒരുപാട് സ്ഥലത്ത് നമ്മൾ പഠിച്ചാലും ആ ലൈസൻസ് സെയിം ആണോ? എനി എനി പ്ലേസ് നമുക്ക് അത് എടുക്കാൻ ഒക്കുമോ?
അല്ലേ ചേച്ചി, നമുക്ക് കൺവേർഷൻ വേണം. ഓരോ ആ, രാജ്യത്തിനും അതിൻ്റെതായ ഏവിയേഷൻ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് നമ്മുടെ ലൈസൻസ് നമ്മൾ കൺവേർട്ട് ചെയ്യണം.
ഓക്കെ
കമേഴ്ഷ്യൽ ലൈസൻസ് ഒക്കെ എടുക്കുമ്പോഴാണ് പല നമ്മൾ ഈ മെർച്ചന്റ് നേവിയിലൊക്കെ ഉള്ള പോലെ തന്നെ നമ്മൾ പരീക്ഷകൾ എഴുതിക്കൊണ്ടേയിരിക്കണം.
Okay.
But I only reached my P P L. ഞാൻ കമേഴ്ഷ്യൽ എക്സാമിനേഷൻസ് എല്ലാം എഴുതി വെച്ചു, ടെസ്റ്റ് മാത്രം ഇരുന്നില്ല. കാരണം ആ സമയത്ത് അന്ന് റിസഷൻ ആയിരുന്നു all over the world. So I came down and ഏതെങ്കിലും ഒരു ഏവിയേഷൻ ഇന്ത്യൻ ഏവിയേഷൻ സ്കൂളായിട്ട് ടൈ അപ്പ് ചെയ്ത് എയർലൈൻസുമായിട്ട് എന്തെങ്കിലും ഒന്ന് ആയി കഴിഞ്ഞിട്ട് എഴുതാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴത്തേക്കും ദൈവത്തിൻ്റെ തീരുമാനമല്ലേ. വാ
Do you have any experience by flying?
Actually one one time എൻ്റെ ഞാൻ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഈ ടെസ്റ്റൊക്കെ തരും. ഈ ആ, പെട്ടെന്ന് ഫ്ലൈറ്റ് പ്ലാനൊക്കെ മാറ്റി വേറെ റൺവേയിൽ പോയി ലാൻഡ് ചെയ്യാനൊക്കെ പറയും. ഒരു ക്യാപ്റ്റൻ, എൻ്റെ ക്യാപ്റ്റൻ എനിക്കൊരു റൺവേ പറഞ്ഞു തന്നു, അവിടെ പോയി ലാൻഡ് ചെയ്യണമെന്ന്. ഞാൻ നോക്കിയിട്ട് റൺവേ ഒന്നും കണ്ടില്ല. ഇതിങ്ങനെ ഒരു കാട് പോലെ കിടന്നിട്ട് ഒരു പശുവൊക്കെ അവിടെ നിന്ന് മേയുന്നുണ്ട്, കാങ്ക്രൂസൊക്കെ ചാടിപ്പോകുന്നുണ്ട്. അവസാനം ഞാൻ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി മരിക്കാൻ റെഡിയായി. അപ്പോൾ ഉടനെ പുള്ളിക്കാരൻ പറഞ്ഞു, സ്റ്റുപ്പിഡ് ഇന്ത്യൻ ലുക്ക് ഡൗൺ. ഞാൻ സൈഡിലാണ് നോക്കുന്നത്, കറക്റ്റ് റൺവേയുടെ മേളിൽ നിൽക്കും.
അയ്യോ
എന്നോട് ഇടയ്ക്ക് ഗോ ബാക്ക് ടു കൺട്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, എന്നിട്ട് ഇതൊക്കെ കേട്ടോണ്ടിരുന്നോ? കാൺ ഹെൽപ്പ്.
എവിടെ ഉള്ളിലുള്ളിലെ പുള്ളിക്കാരൻ സ്റ്റുപ്പിഡ് ഇന്ത്യൻ സ്നേഹം കൊണ്ട് വിളിക്കുന്ന കാരണം അല്ലെങ്കിൽ കറക്റ്റ് റൺവേ ഈ ഒരു എയർ സ്ട്രിപ്പ് എന്നാ പറഞ്ഞ അതിന് പറയുന്നത്, ഇതിൻ്റെ മുകളിലാണ് ഞാനിരിക്കുന്നത്.
ഉള്ളിന്റെ ഉള്ളിലെങ്കിലും അയാളെ ചീത്ത വിളിച്ചില്ലേ?
ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവസാനം ഞാൻ പ്രോട്ടോകോൾ ഒക്കെ ചോദിച്ചാൽ പറഞ്ഞു, ക്യാപ്റ്റൻ I cannot land. ഞാൻ തോറ്റു പരീക്ഷയ്ക്ക്. അപ്പോൾ പുള്ളിക്കാരൻ സ്റ്റുപ്പിഡ് ഇന്ത്യൻ ലുക്ക് ഡൗൺ. ഓക്കെ, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഭാവിയിൽ ദൈവം അനുഗ്രഹിച്ചാൽ എൻ്റെ ഭർത്താവ് എനിക്കൊരു പ്ലെയിൻ വാങ്ങിച്ചു തരുമെന്ന ആഗ്രഹത്തോടു കൂടി ഞാനിരിക്കുന്നു.
Very good, not bad.